പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് പ്രാർത്ഥന എന്നതാണ്. ഒരു വിശ്വാസി പറയുന്നു, പ്രാർത്ഥന എന്നത് മനുഷ്യന്റെ പ്രവർത്തനമോ കണ്ടുപിടുത്തമോ നേട്ടമോ അല്ല, അത് അവനിൽ ദൈവത്തിന്റെ പ്രവർത്തനമാണ്. മറ്റൊരു വിശ്വാസി പറയുന്നു, നമ്മിൽ വസിക്കുന്ന ദൈവം ഉന്നതത്തിലുള്ള ദൈവത്തോട് നമ്മെ ബന്ധിക്കുന്നതത്രേ പ്രാർത്ഥന. നമ്മിൽ വസിക്കുന്ന ദൈവം എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് പരിശുദ്ധാത്മാവിനെയാണ് എന്ന് നമുക്ക് അറിയാമല്ലോ. വിശുദ്ധ പൗലോസ് പറയുന്നു, വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്നോ എങ്ങനെയെന്നോ നാം അറിയുന്നില്ല, എന്നാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ബലഹീനതയിൽ സഹായിക്കുന്നു, ഉച്ചരിച്ചു കൂടാത്ത ഞരക്കങ്ങളാൽ പക്ഷവാദം ചെയ്യുന്നു. പരിശുദ്ധാത്മ നിറവിലും നിയോഗത്തിലും ദൈവത്തോട് സംസാരിക്കുന്ന അനുഭവമായി പ്രാർത്ഥനയെപ്പറ്റി അപ്പസ്തോലൻ ചിന്തിച്ചു. നമുക്കിനി പ്രാർത്ഥനയുടെ പ്രധാന ഘടകങ്ങൾ ഏതെന്ന് നോക്കാം. ഒന്നാമതായി സ്തുതിയും സ്തോത്രവുമാണ്. വിശുദ്ധ പൗലോസിന്റെ പ്രാർത്ഥനകൾ പരിശോധിച്ചാൽ അവയിൽ അധികമായി കാണപ്പെടുന്നത് സ്തുതിയും സ്തോത്രവുമാണ്. ഒന്ന് രണ്ട് വചനങ്ങൾ ബൈബിളിൽ നിന്ന് ഞാൻ പറയാം. നിങ്ങളെ ഓർക്കുമ്പോഴെല്ലാം എൻ്റെ ദൈവത്തിന് ഞാൻ സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴെല്ലാം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. മറ്റൊരു വചനം ഇപ്രകാരം പറയുന്നു, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ദൈവവും പിതാവുമായവന് എല്ലായ്പ്പോഴും എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തു യേശുവിന്റെ ദൈവേഷ്ടം. ഒരു ദൈവഭക്തൻ ഇപ്രകാരം പറഞ്ഞു, നിനക്ക് ദൈവസന്നിധിയിൽ 5 മിനിറ്റ് മാത്രമേ ചെലവിടാനുള്ളൂ എങ്കിൽ അതിൽ പകുതി സമയം ദൈവത്തെ സ്തുതിക്കുന്നതിനും സ്തോത്രം ചെയ്യുന്നതിനും ഉപയോഗിക്കണം എന്ന്. രണ്ടാമതായി പ്രാർത്ഥനയുടെ ഘടകം മധ്യസ്ഥ പ്രാർത്ഥനയാണ്. സ്നേഹവാനായ ദൈവത്തിന്റെ സന്നിധിയിൽ നാം നിൽക്കുമ്പോൾ മറ്റുള്ളവരുടെ ആവശ്യങ്ങളെപ്പറ്റി നമ്മൾ ഓർക്കാതിരിക്കുകയില്ല. ബൈബിളിൽ നാം ഇപ്രകാരം കാണുന്നു, അഹറോൻ വിശുദ്ധ മന്ദിരത്തിൽ കടക്കുമ്പോൾ ന്യായവിധി പതക്കത്തിൽ ഇസ്രായേൽ മക്കളുടെ പേര് എപ്പോഴും യഹോവയുടെ മുമ്പാകെ ഓർമ്മയ്ക്കായിട്ട് തന്റെ ഹൃദയത്തിന്മേൽ വഹിക്കണം.
സഭാ ശുശ്രൂഷകൻ ദൈവസന്നിധിയിൽ വരുമ്പോൾ അവൻ ശുശ്രൂഷ ചെയ്യുന്ന ജനങ്ങളുടെ പേര് ഹൃദയത്തിൽ വഹിക്കേണ്ടതാണ്. വിശുദ്ധ പൗലോസ് ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ പിതാവിന്റെ സന്നിധിയിൽ മുട്ടുകുത്തുമ്പോൾ ഒക്കെയും നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു എന്ന്. പൗലോസ്ലീഹ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നുള്ളത് മാത്രമല്ല, മറ്റുള്ളവരുടെ പ്രാർത്ഥന അദ്ദേഹത്തിന് ശക്തിയും പ്രചോദനവും പകരുമെന്ന് വിശ്വസിക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, നമ്മളും വൈദികർക്ക് വേണ്ടിയും പ്രാർത്ഥനക്കാർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. മൂന്നാമതായി പ്രാർത്ഥനയുടെ ഘടകം നമ്മുടെ ആവശ്യങ്ങളും തിരുസന്നിധിയിൽ അറിയിക്കണം എന്നതാണ്. വചനം ഇപ്രകാരം പറയുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും എല്ലാം വിവിധ തരത്തിലുള്ള ആവശ്യങ്ങൾ നമുക്ക് നേരിടാം. വലുതും ചെറുതുമായ കാര്യങ്ങൾ നമുക്ക് ആവശ്യമായി വരും. അവയെ ദൈവം മുമ്പാകെ വിശ്വാസപൂർവം സമർപ്പിക്കാൻ കഴിയണം. യാചിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും എന്ന വചനം നിങ്ങൾക്ക് അറിയാമല്ലോ. ചിലർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ദൈവത്തിന് നമ്മുടെ കാര്യങ്ങൾ അറിയാമല്ലോ, പിന്നെ എന്തിനാണ് നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എന്ന്. അതിനുള്ള ഉത്തരം ഇതാണ്: ആശ്രയബോധത്തിന്റെയും വിധേയത്വത്തിന്റെയും വിശ്വാസത്തിന്റെയും എല്ലാം വികാരം അപേക്ഷയുടെ പിമ്പിലുണ്ട്. ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ കൂടുതൽ ദൃഢപ്പെടുത്തുന്നതിനും പ്രാർത്ഥന സഹായിക്കും. ഇത്ര നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നചുരുക്കം ഇതാണ്. പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. മനുഷ്യന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് പ്രാർത്ഥനയിലാണ് എന്ന് പറയപ്പെടുന്നു. പിന്നെ നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തണോ എന്നതിനെ കുറിച്ചാണ് ഞാൻ ഇനി പറയുന്നത്. നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുമ്പോൾ മാതാവിനോടും വിശുദ്ധരോടും ഒക്കെ മധ്യസ്ഥം നമ്മൾ എന്തിനാണ് പറയുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മൾ ഒരു ഉദാഹരണത്തിലൂടെ ഞാനത് വ്യക്തമാക്കാം. നമ്മൾ കൂടുതൽ കേൾക്കുന്നത് നമ്മുടെ മക്കള് പറയുന്നതാണോ അതോ അയൽക്കത്തെ വീട്ടിലെ ചേട്ടൻ പറയുന്നതാണോ? നമ്മൾ കൂടുതൽ കേൾക്കുന്നത് നമ്മുടെ മക്കൾ പറയുന്നതല്ലേ? ഇതുപോലെ തന്നെ മാതാവിനോടും വിശുദ്ധരോടും നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നതിന്റെ കാര്യം ഇതാണ്. കാരണം മാതാവും വിശുദ്ധരുമൊക്കെ ദൈവത്തോടൊന്നിച്ച് സ്വർഗത്തില് ദൈവസന്നിധിയില് ഇരിക്കുകയാണ്.
അപ്പൊ അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് മാതാവിനോടും വിശുദ്ധന്മാരോടും മധ്യസ്ഥം ചോദിക്കുമ്പോൾ അവര് ദൈവ സ്വർഗത്തിലിരുന്നു കൊണ്ട് ദൈവത്തിന്റെ അടുത്തിരിക്കുന്നത് കൊണ്ട് അവര് ദൈവത്തോട് നമ്മുടെ കാര്യങ്ങൾ പറയുമ്പോൾ ദൈവം കൂടുതലായി കേൾക്കും. ഇതാണ് മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും വിശുദ്ധിയിലായിരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതുകൊണ്ട് പാപം ചെയ്യുന്നവന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല എന്ന് ബൈബിൾ പറയുന്നുമുണ്ട്. അതുകൊണ്ട് മാതാവിനോടും വിശുദ്ധരോടും നമ്മൾ മധ്യസ്ഥം ചോദിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ പ്രാർത്ഥനയിലെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഒരാത്മീയ രഹസ്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് പ്രാർത്ഥന ദൈവ തീരുമാനത്തെ മാറ്റും എന്നതാണ് അത്. ബൈബിളിൽ നിന്ന് ഇത് ഞാൻ വ്യക്തമാക്കാം. ഹെസക്കിയ പ്രവാചകൻ ഹെസക്കിയ രാജാവ് രോഗം ബാധിച്ച് മരിക്കാറായി കിടക്കുകയാണ്. അങ്ങനെ കിടന്നപ്പോൾ പ്രവാചകൻ വന്ന് ഹെസക്കിയ രാജാവിനോട് പറഞ്ഞു, ഞാൻ എന്നായാലും ഹെസക്കിയ രാജാവ് കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തിക്കൊള്ളുക, നീ തീർച്ചയായും മരിച്ചു പോകും എന്ന് പ്രവാചകൻ ഹെസക്കിയ രാജാവിനോട് പറഞ്ഞു. അന്നേരം ഹെസക്കിയ രാജാവ് ഭിത്തിയോടെ മുഖം തിരിഞ്ഞു എന്ന് പ്രാർത്ഥിച്ചു, ദൈവമേ, എൻ്റെ ആയുസ് എനിക്ക് നീട്ടിത്തരണമേ എന്ന്. ഹെസക്കിയയുടെ ആ ഒറ്റ പ്രാർത്ഥന കേട്ട് ദൈവം 15 വർഷം കൂടി ആയുസ് നീട്ടിക്കൊടുത്തതായി ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. ഇതിൽ നിന്ന് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. ഹെസക്കിയ രാജാവ് അന്നേരം പ്രാർത്ഥിച്ചില്ലായിരുന്നെങ്കിൽ ഹെസക്കിയ രാജാവ് അന്നേരം തന്നെ മരിച്ചു പോകുമായിരുന്നു. അതുകൊണ്ട് ദൈവത്തിന്റെ തീരുമാനത്തെ ഹെസക്കിയ രാജാവിന്റെ പ്രാർത്ഥന മാറ്റിയതായി ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥനയിൽ ഒരു കാരണവശാലും പ്രാർത്ഥന നമ്മൾ മുടക്കുവാൻ പാടുള്ളതല്ല. നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് ദൈവവുമായിട്ടുള്ള ബന്ധം കൂടിക്കൂടി വരും എന്ന് ഉറപ്പാണ്. നമ്മുടെ കർത്താവ് ഭൂമിയിൽ വന്നപ്പോൾ കൂടുതൽ സമയം ചെയ്തിരുന്നത് പ്രാർത്ഥിക്കുക എന്നതാണ് എന്ന് ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് നമ്മുടെ കർത്താവ് പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായ കർത്താവ് ഇത്രയും പ്രാർത്ഥിച്ചെങ്കിൽ ഒരു സാധാരണക്കാരനായ നമ്മൾ, ഞാനും നിങ്ങളുമൊക്കെ എന്തോരം അധികം പ്രാർത്ഥിക്കണം എന്ന് ഓർത്തു നോക്കും. അതുകൊണ്ട് മറ്റൊരു ആത്മീയ രഹസ്യം ഞാൻ പറയാം. അതായത് പ്രാർത്ഥിക്കുന്നവന് പിശാചിന് വലിയ പേടിയാണ്. കാരണം പ്രാർത്ഥന മനുഷ്യനെ ദൈവവുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ്. ദൈവം നമ്മൾ സ്ഥിരം പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദൈവ സാന്നിധ്യം നമ്മളോടുകൂടെ നിൽക്കും. എല്ലാ ദിവസവും നമ്മൾ ഒരു മണിക്കൂറെങ്കിലും നമ്മൾ വ്യക്തിപരമായ പ്രാർത്ഥന നടത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കൊന്ത ചെല്ലുക. കൊന്ത ചെല്ലുന്നതിന് വലിയ കാര്യമുണ്ട്. ചെല്ല് പറയും, എന്തിനാണ് ചുമ്മാ സമയം കളയാൻ കൊന്ത ചെല്ലുന്നതെന്ന്. കൊന്തയിൽ വരുന്നതെല്ലാം ബൈബിൾ വചനങ്ങളാണ് എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ബൈബിൾ വചനങ്ങൾ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഉച്ചരിക്കുമ്പോൾ അത് നമ്മുടെ പരിശുദ്ധ അമ്മയോടൊത്ത് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതാണ്.
അതുകൊണ്ട് പിശാച് ഏറ്റവും കൂടുതൽ എന്നെ ശല്യപ്പെടുത്തുന്ന ഒരു സമയം എന്ന് പറയുന്നത് അത് കൊന്ത ചെല്ലുമ്പോഴാണ്. എന്തുകൊണ്ടാണ് കൊന്ത ചെല്ലുമ്പോൾ പിശാചിന് ഇത്ര വിഷമം? അപ്പൊ എന്തോ ഒരു കാര്യം, എന്തോ ഒരു സത്യം, ദൈവവുമായിട്ട് ബന്ധിപ്പിക്കുന്ന എന്തോ ഒരു കാര്യം ആ കൊന്തയിലുണ്ട് എന്ന് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇത് ഞാൻ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം ഭൂമിയിലുള്ളിടത്തോളം കാലം നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ദൈവ തീരുമാനം വരെ പ്രാർത്ഥനയിൽ മാറാം എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് നമുക്ക് സ്ഥിരമായി എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നവരായി മാറാം. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.